ദൈവവചനം പറയുകയാണ്, ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവമക്കളാണ്. സഹോദരങ്ങളെ, നമ്മൾ ദൈവമക്കളായി മാറണമെങ്കിൽ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരായിരിക്കണം. എങ്ങനെയാണ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത്? നമ്മൾ ആത്മാവിനാലാണോ നയിക്കപ്പെടുന്നത്? ആത്മാവിനാലാണ് ഒരു വ്യക്തി നയിക്കപ്പെടുന്നതെങ്കിൽ ആത്മാവിൻ്റെ ഫലങ്ങൾ ആ വ്യക്തിയിലുണ്ടാകും. ദീർഘക്ഷമ, ആത്മസംയമനം, സൗമ്യത, കരുണ, ദയ, ഇതെല്ലാം ആത്മാവിൻ്റെ ഫലങ്ങളാണ്. ഒരു കാരണവശാലും മറ്റുള്ളവർക്കെതിരെ പാര പണിയുന്ന സ്വഭാവം ആത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തിയിൽ ഉണ്ടാകത്തില്ല. വിഭാഗിക ചിന്ത, കലഹം, അസൂയ, വെറുപ്പ്, വിദ്വേഷം, ഇതെല്ലാം സാത്താന്റെ ഫലങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മെ തന്നെ ഒന്ന് പരിശോധിച്ചു നോക്കുക. എന്നെ ആരാണ് നയിക്കുന്നത്? ദൈവാത്മാവിനാൽ നയിക്കപ്പെടുമ്പോൾ എപ്പോഴും നമ്മളെ വചനത്തിലേക്ക് നയിക്കും. വചനം പരിശുദ്ധാത്മാവ് നമുക്ക് ഓർമ്മപ്പെടുത്തി തരും. ആത്മാവ് നമ്മളെ എപ്പോഴും നിത്യതയെക്കുറിച്ച് ബോധ്യപ്പെടുത്തും. ഈ ലോക ജീവിതം ക്ഷണികമാണ്. അല്പകാലത്തേക്ക് മാത്രമേ ഈ ഭൂമിയിൽ ജീവിതമുള്ളൂ. ലക്ഷ്യം എപ്പോഴും നിത്യതയായിരിക്കും, സ്വർഗമാണ്. ദൈവഭവനത്തിലേക്ക് എത്തിപ്പെടാനുള്ളവരാണ് നമ്മളെന്ന ഒരു ബോധം ആത്മാവ് എപ്പോഴും നമ്മിൽ തന്നുകൊണ്ടിരിക്കും. ആരെങ്കിലും ഉപദ്രവിച്ചാലും ആത്മാവ് നമ്മളെ ക്ഷമിക്കാൻ പ്രേരിപ്പിക്കും, സഹിക്കാൻ പ്രേരിപ്പിക്കും. ലക്ഷ്യത്തിലേക്ക് ഊന്നൽ കൊടുത്ത് ജീവിക്കാൻ ആത്മാവ് നമ്മളെ എപ്പോഴും പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. നമുക്കൊന്ന് പരിശോധിക്കാം, നാം ആത്മാവിനാലാണോ നയിക്കപ്പെടുന്നത്?